ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
നാരങ്ങാനത്തെ ആലുങ്കലിൽ പ്രവർത്തിക്കുന്ന കർഷക വിപണി തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടാവുകയാണ്. ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മുതലാണ് വിപണി ആരംഭിക്കുന്നത്. കർഷക വിപണി വലിയ ആശ്വാസം പകരുകയാണ്. കൊടുക്കൽ വാങ്ങലുകളുടെ സുതാര്യതയാണ് പ്രധാന പ്രത്യേകതയും. വിളവെടുക്കുന്നവനും വാങ്ങുന്നവനും തമ്മിലുള്ള സൗഹൃദവും എടുത്തു പറയേണ്ട ഒന്നാണ്. നാരങ്ങാനത്തെ മണ്ണിൽ വളർന്ന പഴം, പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതലും വിൽപ്പനയ്ക്കെത്തുന്നത്. ഞായറാഴ്ചകളിൽ കർഷകർ അവരുടെ വിളകളുമായി ഇവിടെ എത്തും. സമീപ പഞ്ചായത്തുകളായ ചെറുകോൽ, kozhencherry, ഇലന്തൂർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കർഷകർ സാധനങ്ങളുമായി എത്താറുണ്ട്. ഇടനിലക്കാരില്ലാതെ ആർക്കും അത് വാങ്ങാം. വിലയിടുന്നത് വാങ്ങുന്നവർ തന്നെയാണ്. കർഷക സ്വാശ്രയ കർഷക സമിതിയുടെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്. വെജിറ്റബിൾ ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിൽ കേരളയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ കർഷക സമിതികളിൽ ഒന്നാണിത്. ജില്ലയിൽ മൊത്തം 12ഓളം വിപണികളാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതും. ഒരു വർഷം 85 ലക്ഷത്തോളം രൂപയുടെ വിൽപ്പന നടക്കുന്നുണ്ട്. കർഷക വിപണിയിൽ 80ഓളം അംഗങ്ങളുമുണ്ട്. അംഗങ്ങളല്ലാത്തവർക്കും സാധനങ്ങൾ വിൽപ്പന നടത്താം. അംഗങ്ങൾക്ക് ഓണക്കാലത്ത് ബോണസും നൽകി വരുന്നു. കാർഷിക ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. വിപണനത്തിലെത്തിച്ചിരിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. സമിതിയുടെ പ്രസിഡന്റ് MG Philipose ആണ്. ലേലം വിളിക്ക് നേതൃത്വം നൽകുന്നത് ജോസ്, മഹേഷ് കുമാർ എന്നിവരും. കർഷകർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ഓരോന്നിന്റെയും തൂക്കവും എണ്ണവും രേഖപ്പെടുത്തി നിരത്തിവെക്കും. ഓരോ ഉൽപ്പന്നങ്ങളിലും കർഷകന്റെ പേരും വിളകളുടെ തൂക്കവും രേഖപ്പെടുത്തും. ലേലം വിളിക്കുന്നവർ 500 രൂപ അഡ്വാൻസ് അടച്ച ലേല ചീട്ട് വാങ്ങണം. വിളകൾ എത്തിക്കുന്നത് നാട്ടിലെ കർഷകരാണെങ്കിലും വാങ്ങാൻ എത്തുന്നവരിൽ ദൂരെ നാട്ടിൽ നിന്നുള്ളവരുമുണ്ട്. ഏത്തക്കുല, പാളയൻ, കദളി, ഞാലിപ്പൂവൻ, ചേന, കാച്ചിൽ, ചേമ്പ്, വിവിധയിനം പച്ചക്കറികൾ, തേൻ, മുട്ട, പുളി, കുമ്പളങ്ങ, മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് തുടങ്ങി എല്ലാം ഇവിടെ ലഭിക്കും. ഓരോ ഇനവും തിരിച്ച് തരം പറഞ്ഞാണ് വിളികൾ. വിളികൾ വാങ്ങാനെത്തുന്നവർ അവർക്ക് യോജ്യമായ വില ഏറ്റുവിളിക്കും. അതിനു മുകളിൽ വിളി വരും. ലേലം വിളി മുറുകി വില മുകളിലേക്ക് ഉയരും. അവസാനം എത്തി നിൽക്കുന്ന വിളിത്തുകയുടെ പുറത്ത് മറ്റാർക്കും വിളിക്കാനാകാതെ വരുമ്പോൾ ലേലമുറപ്പിക്കും. ആ വില വാങ്ങി കർഷക സമിതി കൃഷിക്കാരന് നൽകും. ഇടനിലക്കാരില്ലാത്തതിനാൽ ന്യായമായ വില കർഷകന് ലഭിക്കുന്നു. സദ്യ സീസൺ തുടങ്ങിയാൽ പിന്നെ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുടെ വലിയ തിരക്കാണിവിടെ. ആറന്മുള വള്ളസദ്യയ്ക്ക് ആവശ്യമായ മിക്ക സാധനങ്ങളും ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. മലയോര മേഖലയായ നാരങ്ങാനത്തെ മണ്ണിൽ മുൻപ് വലിയ തോതിൽ തന്നെ കൃഷി നടന്നിരുന്നു. എന്നാൽ കാട്ടുപന്നി ശല്യം മൂലം കൃഷി ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.